രാവിലെ അല്ലേ?
ഇവിടെ അറിയുന്നുള്ള കാര്യമൊക്കെ കൊല്ലത്തൊക്കെ. ഇത് അവർക്ക് തന്നെ കൊടുക്കുന്നു.
ഒരു അഞ്ച് സ്റ്റാൾ.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കുന്നു?
കിലോയ്ക്ക്?
കിലോയ്ക്ക് കറിക്കെടുക്കാമോ?
കറിക്കാണെങ്കിൽ നിങ്ങൾ ചേച്ചി എടുത്താൽ മതി.
നമ്മളീ കാണുന്നത് ഇന്നലെ 21.02.2025 നമ്മുടെ vizhinjam കടപ്പുറത്ത് കേരയുമായിട്ട് വന്ന രണ്ട് വള്ളക്കാരാണ്. അപ്പോൾ നമ്മുടെ vizhinjam Jose, അതുപോലെ vizhinjam John ball എന്നീ രണ്ട് പയ്യന്മാരുടെ വള്ളത്തിലാണ് ഇന്നലെ കേര വന്നത്. അപ്പോൾ ഇന്നലെ ഇവർ വന്നപ്പോൾ തന്നെ സമയം ഏകദേശം രാത്രി 9 മണിയായിട്ടുണ്ട്. 9 മണി കഴിഞ്ഞ്. അപ്പോൾ ആ സമയം നമ്മുടെ vizhinjam കടപ്പുറത്തുള്ള തിരക്കും കാര്യം നമ്മുടെ കൂട്ടുകാർക്ക് അറിയാമല്ലോ. ഇവിടെ ആരും കാണത്തില്ല ആ സമയം. ഇനി രാത്രി 11 മണി മുതലായിരിക്കും ഇവിടുത്തെ ലേലം വിളിയൊക്കെ തുടങ്ങുന്നത്. ആ ടൈമിനാണ് ആളുകളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ ഈ മീൻ നമ്മുടെ vizhinjam കടപ്പുറത്ത് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഇത് ലേലം ചെയ്യാനായിട്ടുള്ള ലേലം വിളിക്കുന്ന ആളുണ്ട്, പക്ഷേ അത് എതിരെ വിളിക്കാനായിട്ട് ആരുമില്ല. അപ്പോൾ ഈ വള്ളത്തിൽ വന്ന മീനുകൾ എല്ലാം നല്ല സൈസ് മീനുകളാണ് കേട്ടോ. ഏകദേശം ഓരോ കേരമീനും 40-45 കിലോ വരെ വെയിറ്റ് വരുന്ന മീനാണ് ഓരോന്നും. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ എതിരെ വിളിക്കാനായിട്ട് ആളുണ്ടായിരുന്നെങ്കിൽ ആ സമയം തന്നെ അവർ ലേലത്തിൽ കൊടുക്കുമായിരുന്നു. അപ്പോൾ എതിരെ വിളിക്കാനായിട്ട് ആളില്ലാത്തത് കാരണം പയ്യന്മാരെന്ത് ചെയ്ത് ഈ മീനിനെ ഒരാൾ കമ്പനിക്കാരൻ വരാനുണ്ടെന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്ത് പുള്ളിക്കാരനെ കാണാതെ അവസാനം വീണ്ടും വള്ളം തള്ളി വിട്ടു കേട്ടോ. വള്ളം തള്ളി വിട്ടതിന് ശേഷം വീണ്ടും രണ്ടാം പ്രാവശ്യം കൊണ്ട് അടുപ്പിച്ചിട്ടാണ് ആരെങ്കിലും ഇനി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയാണ്. പിന്നെ ഞാനിവരോട് പറഞ്ഞത് എനിക്കൊരു 2 മീൻ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആ ലേലം വിളിക്കുന്ന ആൾ പറഞ്ഞ് എന്താന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ 250 രൂപ കെ ജിക്ക് കൊടുത്ത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് 250 രൂപ മാത്രം ആയിരിക്കത്തില്ല, ഇതിൻ്റെ എക്സ്ട്രാ ചിലവുകൾ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കെ ജിക്ക് 260 വരെ വില ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. കാരണം ഇത് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാലും ശരി തന്നെ നമുക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ. അപ്പോൾ ഈ 260 രൂപ നമ്മൾ കെ ജിക്ക് വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ട്രാവലിംഗ് ചാർജും കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും അതിനേക്കാളും റേറ്റ് കൂടാനാണ് ചാൻസ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇനിയും കേരയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇനി അടുപ്പിക്കത്തില്ല, ഒന്നുകിൽ നേരെ കൊല്ലത്ത്, ഇല്ലാന്നുണ്ടെങ്കിൽ നീണ്ടകര നമ്മൾ കൊണ്ട് അടുപ്പിച്ചിട്ട് അവിടെ ലേലത്തിൽ കൊടുക്കുമെന്നാണ് ഇവർ പറയുന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ വള്ളം അടുപ്പിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയി കഴിഞ്ഞാൽ കൊല്ലം കടപ്പുറത്ത് ഈ മീൻ ലേലത്തിൽ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ വള്ളം ഓടി പിടിച്ച് അതിലുള്ള മീനുകൾ മാത്രമേ അവിടെ ലേലത്തിൽ കൊടുക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ നീണ്ടകരയാണെങ്കിൽ വിഷയമില്ല, നമുക്ക് വണ്ടി കയറ്റി കൊണ്ടുപോയി കഴിഞ്ഞാലും അവിടെ ലേലത്തിൽ കൊടുക്കാം എന്ന് നമ്മുടെ ജോസ് പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഇനി വേറെ ഒരു വിഷയം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ രണ്ട് മീനായിട്ട് ചോദിക്കാൻ പോയിട്ടാണ് അവർ അത്ര റേറ്റൊക്കെ ചോദിക്കുന്നത്. പക്ഷെ നമ്മൾ വള്ളത്തിലുള്ള ആ മുഴുവൻ മീൻ ലേലത്തിലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വില കുറച്ചേ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് 150 രൂപയ്ക്കായിരിക്കും ഫസ്റ്റ് ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മുതലാകുന്ന വിലയ്ക്കൊക്കെ നമുക്ക് ലേലം ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കേരമീനൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ vizhinjam കടപ്പുറത്ത് ആരെങ്കിലും കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ കേരപ്പണിക്ക് പോയിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾ ആ ഒരു ടൈമിനൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രഷായിട്ടുള്ള കേരകളൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ 21.2.2025 രാത്രി ഒരു 9 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇതുപോലെ നമ്മുടെ കൂട്ടുകാർക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരിക. അപ്പോൾ ഇവരവസാനം ചെയ്ത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീനിനെടുത്ത് ഐസാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോൺ പോളിൻ്റെ മീൻ ഒരു പാർട്ടി വന്ന് എടുത്തു. പക്ഷേ നമ്മുടെ ജോസിൻ്റെ മീൻ ആരും എടുത്തില്ല. എടുക്കാത്തത് കാരണം ഇവർ രാവിലെ ലേലത്തിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതിനെ 5 വലിയ മീൻ അവരെടുത്ത് വള്ളത്തിൽ തന്നെ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് അതിനെ ഐസ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ രാവിലെ നല്ല റേറ്റ് കിട്ടും എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം ഇപ്പോൾ കച്ചവടക്കാരായിട്ടുള്ള ആരും ഇവിടെ ഇല്ലല്ലോ. ഇനി രാവിലെ ആകുമ്പോൾ ഒരുപാട് കമ്പനിക്കാരൊക്കെ വരും. ഈ പറയുന്നത് പോലെ കെ ജിക്ക് അവർ പറയുന്ന റേറ്റും കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അപ്പോഴേ കേരപ്പണിക്ക് പോകുന്ന ഈ വള്ളക്കാരുടെ ഒരു അവസ്ഥ ഇതാണ്. ഇവർ ഏത് സമയം കരയ്ക്ക് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പണികളിൽ, കടൽപ്പണികളിൽ ഏറ്റവും ദൂരത്തിൽ പോയി ചെയ്യുന്ന ഒരേ ഒരു പണിയെന്ന് പറഞ്ഞാൽ ഈ കേരപ്പണിയാണ്. അപ്പോൾ ഇവർ കരയ്ക്ക് വരുന്ന ആ ഒരു ടൈമും കാര്യം ഒരു നിശ്ചയം കാണത്തില്ല. അപ്പോൾ അഥവാ ആരെങ്കിലും മീനെടുക്കാനായിട്ട് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാലും ഒരുപാട് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതാണ് ഇവർക്കും പറ്റുന്ന ഒരു അബദ്ധം കേട്ടോ. അപ്പോൾ ഈ 5 മീനും നമ്മുടെ ജോസിൻ്റെ വള്ളത്തിൽ തന്നെയാണ് ഐസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് പറയാനുള്ളത് തന്നെയാണ്, ആരെങ്കിലും കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് ചോദിച്ചിട്ട് കേരപ്പണിക്ക് വള്ളക്കാർ പോയിട്ടുണ്ടെങ്കിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള റേറ്റിന് നിങ്ങൾ ലേലം ചെയ്യുകയാണെങ്കിൽ ഈ വിലയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഏതായാലും അതിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. ഈ ഒരു ഡീറ്റെയിൽ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ.